നമസ്കാരം. ക്രിക്കറ്റ് താരമാവുകയെന്നത് ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ്. ക്രിക്കറ്റിനോടുള്ള ഇഷ്ടത്തോടൊപ്പം ക്രിക്കറ്റ് താരമാകാൻ പ്രേരിപ്പിക്കുന്ന മറ്റൊരു കാര്യം ആഡംബര സൗകര്യങ്ങളും സാമ്പത്തികമായ നേട്ടവുമാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരമാവുമ്പോൾ കോടികളാണ് പ്രതിഫലമായി ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയ ടീമിലേക്ക് എത്താൻ താരങ്ങളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ചില താരങ്ങൾക്ക് അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ കോടീശ്വരന്മാരാകാൻ സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഇതിലൊന്നാമത്തെ താരം മറ്റാരുമല്ല, മലയാളി താരമായ sanjusamson തന്നെയാണ്. 2015 സഞ്ജു ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. 2013 IPL അരങ്ങേറ്റം കുറിച്ച സഞ്ജു 2015 ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ കോടീശ്വരനായിരുന്നു. 2014 സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസ് നിലനിർത്തിയത് 4 കോടി രൂപയ്ക്കാണ്. ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നതിന് മുൻപ് 7 കോടിയോളം രൂപയുടെ ആസ്തി സഞ്ജുവിനുണ്ടായിരുന്നതായാണ് കണക്കുകൾ പറയുന്നത്. ഇപ്പോൾ BCCI കരാറിലുള്ള താരമാണ് sanjusamson. 83 കോടിയോളം രൂപയുടെ ആസ്തി സഞ്ജുവിനുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. 14 കോടി രൂപയാണ് രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജുവിന് നിലവിൽ ലഭിക്കുന്ന പ്രതിഫലം. വിരമിക്കുമ്പോഴും 100 കോടിക്ക് മുകളിൽ ആസ്തി സഞ്ജുവിനുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. abhisheksharmaയാണ് ഇതിൽ മറ്റൊരാൾ. ഇടം കയ്യൻ വെടിക്കെട്ട് ബാറ്ററായ abhisheksharma ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന യുവതാരമാണ്. ഈ വർഷം സിംബാബ്വേക്കെതിരായ T20 പരമ്പരയിലൂടെ abhisheksharma ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ചു. ഇതിനു മുൻപ് തന്നെ IPL-ലൂടെയും അണ്ടർ-19 ക്രിക്കറ്റിലൂടെയും അദ്ദേഹം ക്രിക്കറ്റിൽ സജീവമായിരുന്നു. 2022 മെഗാലേലത്തിൽ 6.5 കോടി രൂപയ്ക്കായിരുന്നു അഭിഷേകിനെ സ്വന്തമാക്കിയത് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഇന്ത്യക്കായി T20 സെഞ്ചുറിയും അദ്ദേഹം നേടിക്കഴിഞ്ഞു. യുവരാജ് സിംഗിന്റെ ശിഷ്യൻ കൂടിയാണ് അഭിഷേക്. ഇനി ഇക്കൂട്ടത്തിലെ മൂന്നാമത്തെയാൾ ഇന്ത്യൻ ടീമിലെ അടുത്ത വിരാട് കോഹ്ലി എന്ന് വിശേഷണം കിട്ടിയ shubmangill ആണ്. ക്ലാസിക് ബാറ്റിംഗ് ശൈലിയിൽ കളിക്കുന്ന ഗില്ല് IPL Gujarat ടൈറ്റൻസിന്റെ നായകനാണ്. 2019 ഇന്ത്യക്കായി അരങ്ങേറിയ ഗില്ല് ഇപ്പോൾ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ്. എന്നാൽ 2018 ലേലത്തിൽ 1 കോടി 80 ലക്ഷം രൂപയ്ക്കാണ് ഗില്ലിനെ KKR, അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയത്. ഇതോടെ ഇന്ത്യൻ ജേഴ്സി അണിയുന്നതിന് മുൻപ് കോടീശ്വരനാകാൻ ഗില്ലിനും സാധിച്ചു. ഇനി ഈ കൂട്ടത്തിലെ നാലാമത്തെയാൾ riyanparagാണ്. ഇന്ത്യയുടെ അവസാന സിംബാബ്വെ പരമ്പരയിലൂടെയാണ് riyanparag അരങ്ങേറ്റം കുറിക്കുന്നത്. എന്നാൽ ഇതിനു മുൻപ് തന്നെ കോടികളുടെ പ്രതിഫലം നേടാൻ പരാഗിന് സാധിച്ചിരുന്നു. 2022 3.8 കോടി രൂപയ്ക്കാണ് പരാഗിനെ രാജസ്ഥാൻ റോയൽസ് നിലനിർത്തിയത്. പരിമിത ഓവറിൽ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന താരം കൂടിയാണ് പരാഗ്. ഭാവിയിൽ 3 ഫോർമാറ്റിലും ഇന്ത്യക്കായി കളിക്കാൻ സാധ്യതയുള്ള താരം കൂടിയാണ് പരാഗ്. ഇനി ഈ ലിസ്റ്റിലെ അഞ്ചാമത്തെയാൾ മറ്റാരുമല്ല, സൂര്യകുമാർ യാദവാണ്. ഇന്ത്യയുടെ T20 നായകൻ കൂടിയാണ് suryakumaryadav. ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഇദ്ദേഹം കോടീശ്വരനായിരുന്നു. 2018 സൂര്യയെ മുംബൈ വാങ്ങിയത് 3 കോടി 20 ലക്ഷം രൂപയ്ക്കാണ്. ഇപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബാറ്റർ, T20-യിൽ ഏറ്റവും മികച്ച ബാറ്റർ എന്നാണ് സൂര്യയെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയുടെ T20 നായകൻ എന്ന നിലയിലും ഇപ്പോൾ സൂര്യകുമാർ കസറുകയാണ്. അതുപോലെ തന്നെ ജസ്പ്രീത് bumrahയും ചില്ലറക്കാരനല്ല. ഇന്ത്യയുടെ സ്റ്റാർ പേസറും നിലവിലെ ഏറ്റവും മികച്ച പേസർമാരിൽ ഒരാളുമായ ജസ്പ്രീത് bumrah യും ഇന്ത്യൻ ജേഴ്സി അണിയുന്നതിന് മുൻപ് കോടീശ്വരനായിട്ടുണ്ട്. 2014 bumrah യെ മുംബൈ സ്വന്തമാക്കിയത് 1 കോടി 20 ലക്ഷം രൂപയ്ക്കാണ്. ഇന്ന് ഇന്ത്യൻ ടീമിൽ പകരം വയ്ക്കാനില്ലാത്തൊരു താരം കൂടിയാണ് bumrah. കോടികളുടെ ആസ്തിയും വാഹന ശേഖരവുമെല്ലാം bumrah സ്വന്തമാക്കിയിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസിലൂടെ വളർന്നാണ് bumrah ഇന്ത്യൻ ടീമിലേക്ക് എത്തിയത്. ഇനി ഇക്കൂട്ടത്തിലുള്ളത് ശ്രേയസ് അയ്യരാണ്. IPL Kolkata night Riders നായകനായ ശ്രേയസ് 2017 ഇന്ത്യൻ ടീമിലെത്തുന്നത്. എന്നാൽ 2015 ഡൽഹി ക്യാപിറ്റൽസ് ശ്രേയസിനെ സ്വന്തമാക്കിയത് 2 കോടി 60 ലക്ഷം രൂപയ്ക്കാണ്.